Let's pause for a moment. ഒരു നിമിഷം നമ്മൾ നിർത്തിയിട്ട് എത്രയെല്ലാം കഷ്ടതകളുണ്ടെങ്കിൽ പോലും നമുക്ക് എന്തൊക്കെ നല്ല ഓർമ്മകളാണ്, എന്തൊക്കെ നല്ല അച്ചീവ്മെൻറ്റ്സ് ആണ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത് എന്ന് നോക്കാം. This is called as gratitude. അപ്പോൾ gratitude എന്നത് നമുക്ക് എന്തുണ്ടോ നമുക്കുണ്ടായിട്ടുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ചും നല്ല നല്ല സംഭവങ്ങളെക്കുറിച്ചും ആഴത്തിൽ ചിന്തിച്ച് അവയൊക്കെ നമ്മളെ എങ്ങനെ ബെനിഫിറ്റ് ചെയ്തതെന്ന് നമ്മളെ തന്നെ റിമൈൻഡ് ചെയ്യുന്നതാണ് ഒരു gratitude മെക്കാനിസത്തിൻ്റെ ഒരു ബെനിഫിറ്റ്. എന്തൊരു വിഷമം പിടിച്ച ദിനമാണ്, പക്ഷെ എന്നാലും there are few things like നമ്മൾ മൂന്നുനേരം ഭക്ഷണം കഴിച്ചത് തന്നെ പലർക്കും പറ്റാത്ത കാര്യം നമ്മൾ ഒരു പക്ഷേ ചെയ്തതായിരിക്കാം. മൂന്നുനേരം ഭക്ഷണം കഴിക്കുക, ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തിലേക്ക് പോകാൻ പറ്റുക, ഇതൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള ബെനിഫിറ്റ്സിൻ്റെ ഭാഗമാണ്. അപ്പോൾ തീർച്ചയായും there are few things that we can consider to be happening good or happened good. അപ്പോൾ അതിനെ ഒന്ന് റിമൈൻഡ് ചെയ്യിക്കുന്നതാണ് ഈ gratitude സെഷൻ വഴി.